Manu S Pillai ആദ്യ പുസ്തകത്തിലൂടെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കൈപ്പിടിയിലൊതുക്കിയ യുവ എഴുത്തുകാരൻ. The Ivory Throne Chronicles of the House of Travancore അഥവാ ദന്തസിംഹാസനമെന്ന ഒറ്റക്കൃതി മതി ആ ആളെ തിരിച്ചറിയാൻ. മനു എസ് പിള്ള. ചരിത്രവായനക്കാർക്ക് ഏറെ പ്രിയപ്പെട്ട മനുവും എത്തുന്നു Mathrubhumi അക്ഷരോത്സവത്തിന്റെ ഭാഗമാകാൻ. ചരിത്രകാരൻ, ഗവേഷകൻ, കോളമിസ്റ്റ്, ഏറെയുണ്ട് വിശേഷണങ്ങൾ. 6 വർഷം നീണ്ട ഗവേഷണത്തിന് ശേഷമാണ് ഐവറി ത്രോൺ എന്ന ആദ്യ പുസ്തകം രചിക്കുന്നത്. തിരുവിതാംകൂർ രാജവംശത്തിന്റെ ചരിത്രം പറഞ്ഞ പുസ്തകത്തിനാണ് കേന്ദ്ര സാഹിത്യ അക്കാദമി യുവസാഹിത്യ പുരസ്കാരം മനുവിനെ തേടിയെത്തിയത്. ചരിത്രത്തിലൂന്നിയുള്ള നിരവധി പുസ്തകങ്ങൾ മനുവിന്റേതായി പുറത്തിറങ്ങി. ഈ യുവ എഴുത്തുകാരനെ കാണാനും സംവദിക്കാനും അവസരമൊരുക്കുകയാണ് Mathrubhumi അന്താരാഷ്ട്ര പുസ്തകോത്സവം. ഫെബ്രുവരി 6 മുതൽ 9 വരെ തിരുവനന്തപുരം കനകക്കുന്നിൽ. ഏവർക്കും സ്വാഗതം.